ബാർക്കുമോർ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. ആദ്യം മുതൽ നമ്മുടെ മേൽ തൻ്റെ കരുണയും മനോനീക്കുണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ. Praise the Lord. Hallelujah. പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പ് പെരുന്നാളിന് വേണ്ടി നാം നോമ്പും പ്രാർത്ഥനയുമായി ഒരുങ്ങുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത അഭയപ്പെട്ടുകൊണ്ട് ചില ചിന്തകൾ ചിന്തി ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ നമുക്കൊരുങ്ങാം. പരിശുദ്ധ അമ്മയുടെ സ്തോത്രഗീതം അല്ലെങ്കിൽ മറിയത്തിൻ്റെ പാട്ട് എന്നറിയപ്പെടുന്ന ഭാഗമാണ് വിശുദ്ധ ലൂക്കോസ് രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തി ആറ് മുതലുള്ള വാക്യങ്ങൾ. മറിയത്തിൻ്റെ പാട്ട് അല്ലെങ്കിൽ മറിയത്തിൻ്റെ സ്തോത്രഗീതം എന്നറിയപ്പെടുന്ന ഈ ഭാഗം അത് പരിശുദ്ധ അമ്മയുടെ അനുഭവ സാക്ഷ്യമാണ്. ദൈവം തൻ്റെ ജീവിതത്തിൽ ചെയ്ത വലിയ നന്മകളെക്കുറിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന, സാക്ഷ്യപ്പെടുത്തുന്ന ഒരു ഭാഗമാണത്. ആ ഭാഗം ചിന്തിക്കുമ്പോൾ അവിടെ പരിശുദ്ധ അമ്മ ഏറ്റുപറയുന്ന ഒരു കാര്യമാണ് അതിൻ്റെ നാൽപ്പത്തി എട്ടാമത്തെ വാക്യം. അവൻ തൻ്റെ ദാസിയുടെ താഴ്ച കടാക്ഷിച്ചിരിക്കുന്നുവല്ലോ, ഇന്നു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. എന്തുകൊണ്ടാണ് പരിശുദ്ധ അമ്മ ഭാഗ്യവതി എന്ന് തലമുറകൾ വാഴ്ത്തുമെന്ന് പറയാൻ കാരണം? അതിൻ്റെ തൊട്ടടുത്ത വാക്യത്തിൽ പറയുന്നത്, ശക്തനായവൻ എനിക്ക് വലിയവ ചെയ്തിരിക്കുന്നു, അവൻ്റെ നാമം പരിശുദ്ധം തന്നെ. പരിശുദ്ധനായ ദൈവം, സർവശക്തനായ ദൈവം എൻ്റെ ജീവിതത്തിൽ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു, അതുകൊണ്ട് ഞാനൊരു ഭാഗ്യവതിയാണ്. ലോകം മുഴുവൻ, ലോകമുള്ളിടത്തോളം കാലം തലമുറകൾ എന്നെ ഭാഗ്യമെന്ന് പ്രകീർത്തിക്കും വാഴ്ത്തുമെന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് പരിശുദ്ധ ദൈവമാതാവ് സാക്ഷ്യപ്പെടുത്തുകയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥന് അഭയപ്പെട്ടുകൊണ്ട് നോമ്പും പ്രാർത്ഥനയും നാം നോക്കുമ്പോൾ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ, പരിശുദ്ധ ദൈവമാതാവ് എങ്ങനെ ഭാഗ്യവതിയായി? പരിശുദ്ധ അമ്മയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ, ധ്യാനിക്കുമ്പോൾ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയെപ്പോലൊരു ഭാഗ്യവാൻ ഭാഗ്യവതിയായി തീരുവാൻ നാം എന്ത് ചെയ്യണമെന്നുകൂടി ഈ സമയം ചിന്തിക്കുവാൻ ധ്യാനിക്കുവാൻ ഒരുങ്ങുകയാണ്.
പരിശുദ്ധ അമ്മ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുവാൻ ഏഴ് കാരണങ്ങൾ ദൈവവചനത്തിൽ നാം ചിന്തിക്കുകയാണ്, ധ്യാനിക്കുകയാണ്. കർത്താവിന്റെ വചനം പരിശോധിക്കുമ്പോൾ എന്തുകൊണ്ടാണ് പരിശുദ്ധ ദൈവമാതാവ് ഭാഗ്യവതിയായി മാറിയത്? ഒന്നാമത്തെ കാരണം, ദൈവവചനം കേൾക്കുവാനും ആ വചനത്തിൻ്റെ മുന്നിൽ തന്നെ തന്നെ സമർപ്പിക്കുവാനും പരിശുദ്ധ അമ്മയ്ക്ക് വലിയൊരു ഭാഗ്യം ലഭിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലും നാം ഒരു ഭാഗ്യവാൻ ഭാഗ്യവതിയായി തീരുവാൻ പരിശുദ്ധ അമ്മയിൽ നിന്ന് ധ്യാനിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയമാണത്. വിശുദ്ധ ലൂക്കോസ് രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി എട്ടാമത്തെ വാക്യം, അതിന് മറിയ, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിൻ്റെ വാക്കുപോലെ എനിക്ക് ഭവിക്കട്ടെ എന്ന് പറഞ്ഞ് ദൂതൻ അവളെ വിട്ടുപോയി. അപ്പോൾ ദൈവത്തിൻ്റെ ദൂതൻ ദൈവത്തിൻ്റെ വചനം പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ ദൂതനെ കാണുവാനും ദൈവസ്വരം കേൾക്കുവാനും ആ ദൈവവചനത്തിൻ്റെ മുന്നിൽ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് തന്നെ തന്നെ സമർപ്പിക്കുവാനും പരിശുദ്ധ അമ്മയ്ക്ക് ഭാഗ്യം ലഭിച്ചു. ഞാനൊരു ഭാഗ്യവാൻ ഭാഗ്യവതിയായി തീരുവാൻ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം ഇതാണ്. ദൈവവചനം കേൾക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ മുന്നിൽ, ഈ വചനം ദൈവം എന്നോടാണ് സംസാരിക്കുന്നത്, ആ വചനത്തിൻ്റെ മുന്നിൽ ഒന്ന് സമർപ്പണം ചെയ്യുവാൻ, ഒന്ന് അടിയറ വയ്ക്കുവാൻ ഒരു തീരുമാനമെടുത്താൽ ഞാനൊരു ഭാഗ്യവാൻ ഭാഗ്യവതിയായി മാറുകയാണ്. കഴിഞ്ഞ നാളുകളിൽ ദൈവസ്വരം കേട്ടപ്പോൾ എപ്പോഴെങ്കിലും ദൈവമേ, ആ ഈ വചനത്തിൻ്റെ മുന്നിൽ അല്ലെങ്കിൽ ഈ ദൈവത്തിൻ്റെ മുന്നിൽ ഞാൻ എന്നെ തന്നെ സമർപ്പിക്കുന്നു എന്നൊരു വാക്ക് പറയാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. അതല്ല, ഇതുവരെ അതിന് സാധിച്ചിട്ടില്ലെങ്കിൽ ഇന്നെങ്കിലും ഇനിയെങ്കിലും പരിശുദ്ധ അമ്മയെപ്പോലെ ഒന്ന് സമർപ്പിക്കുവാൻ ദൈവവചനത്തിന് മുന്നിൽ, ദൈവമേ ഇതാ അവിടുത്തെ ദാസൻ, അവിടുത്തെ ദാസി എന്ന് പറഞ്ഞ് ദൈവവചനത്തിൻ്റെ മുന്നിൽ സമർപ്പിക്കുവാനൊരവസരം കിട്ടിയാൽ അത് ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. അതുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് നാം നോമ്പും പ്രാർത്ഥനയുമായിട്ട് പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പെരുന്നാളിന് ഒരുങ്ങുമ്പോൾ ഒരിക്കൽ കൂടി ഒന്ന് പുനർസമർപ്പണം ചെയ്യുവാൻ, ദൈവസന്നിധിയിൽ ഒരിക്കൽ കൂടി ഒന്ന് സമർപ്പിക്കുവാൻ ഈ നിമിഷം നമുക്ക് സാധിച്ചാൽ, ഈ ദിവസങ്ങളിൽ നമുക്കത് സാധിച്ചാൽ നാം ഏറ്റവും വലിയ ഭാഗ്യവാനായി ഭാഗ്യവതിയായി മാറുകയാണ്. പരിശുദ്ധ അമ്മ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കാൻ രണ്ടാമത്തൊരു കാരണം, പരിശുദ്ധ അമ്മ ദൈവവചനം കേട്ടപ്പോൾ വചനമാകുന്ന യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിച്ചു. ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ പരിശുദ്ധ അമ്മയെക്കുറിച്ച് എലിസബത്ത് സാക്ഷ്യപ്പെടുന്നത് ഇങ്ങനെയാണ്: സ്ത്രീകളിൽ നീ അനുഗ്രഹിക്കപ്പെട്ടവൾ, നിന്റെ ഗർഭഫലവും അനുഗ്രഹിക്കപ്പെട്ടത്.
പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി അനുഗ്രഹിക്കപ്പെട്ടവളായി മാറാൻ രണ്ടാമത്തെ കാരണമാണ് അനുഗ്രഹി അനുഗ്രഹത്തിൻ്റെ ഉറവിടമായ, അനുഗ്രഹത്തിൻ്റെ അധിപതിയായ, അനുഗ്രഹം തന്നെയായ സർവശക്തനായ ദൈവത്തെ, കർത്താവായ യേശുവിനെ ഉള്ളത്തിൽ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ് സകലത്തിൻ്റെയും ഉടയവനായ, സർവശക്തനായ, അത്ഭുതമന്ത്രിയായ, വീരനാം ദൈവമായ, സമാധാനത്തിൻ്റെ പ്രഭുവായ, നിത്യദൈവമായ, സത്യദൈവമായ കർത്താവായ യേശു ക്രിസ്തുവിനെ കർത്താവും ദൈവവുമായി ഹൃദയത്തിൽ സ്വീകരിക്കുക എന്നുള്ളത്. അതുകൊണ്ട് ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് നാം നോമ്പ് നോക്കുമ്പോൾ, പ്രാർത്ഥിക്കുമ്പോൾ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ വാങ്ങിപ്പെരുന്നാളിന് വേണ്ടി ഒരുങ്ങുമ്പോൾ നാം യേശുവിനെ ഹൃദയത്തിൽ കർത്താവും ദൈവവുമായി സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്യുക. ഇല്ല എങ്കിൽ ഇന്ന് ഈ സമയം കർത്താവായ യേശുവേ, നീ എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളി വരണമേ, എൻ്റെ കർത്താവായി, എൻ്റെ ദൈവമായി എൻ്റെ ഹൃദയത്തിൽ വന്ന് വസിക്കണമേ എന്ന് നാം ഒരു വാക്ക് പറഞ്ഞാൽ പരിശുദ്ധനായ ദൈവം നമ്മുടെ ഹൃദയത്തിൽ, നമ്മുടെ ചങ്കിനുള്ളിൽ വന്ന് വസിക്കാൻ അവൻ നമ്മുടെ ഹൃദയത്തിൻ്റെ വാതുക്കൽ വന്ന് മുട്ടുകയാണ്. പിശാചിനെയും അവൻ്റെ സകല ആധിപത്യങ്ങളെയും അവൻ്റെ സകല സൈന്യങ്ങളെയും ഞാൻ ഉപേക്ഷിക്കുന്നു, മശിഹായെ കർത്താവും ദൈവമായി ഞാൻ സ്വീകരിക്കുന്നു എന്ന് മാമോദിസായിൽ നാം തീരുമാനമെടുത്തതാണ്. നമുക്ക് വേണ്ടി നമ്മുടെ തലതൊട്ടവർ നമ്മുടെ വിശ്വാസം പ്രഖ്യാപിച്ചതാണ്. ആ വിശ്വാസത്തിൽ നിൽക്കുവാൻ, ആ വിശ്വാസത്താൽ യേശു എൻ്റെ ഉള്ളത്തിലുണ്ട് എന്ന് ഉറപ്പും ധൈര്യവും പ്രാപിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ ഒരിക്കൽ കൂടി സകല പാപത്തെയും പാപ സാഹചര്യങ്ങളെയും പിശാചിനെയും അവൻ്റെ സകല ആധിപത്യങ്ങളും അവൻ്റെ സൈന്യങ്ങളെയും അവൻ്റെ വഞ്ചനയെയും ഞാൻ വെറുത്തുപേക്ഷിക്കുന്നു, യേശുവിനെ എൻ്റെ കർത്താവും ദൈവവുമായ എൻ്റെ ചങ്കിൻ്റെ ഉള്ളിലെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നു എന്ന ഉറപ്പോടെ ധൈര്യത്തോടെ ഏറ്റുപറയാൻ ഈ നിമിഷം നമുക്ക് സാധിക്കുന്നുവെങ്കിൽ വിശ്വാസത്താൽ യേശു ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കാൻ അത് കാരണമായി തീരും. പരിശുദ്ധ ദൈവമാതാവ് അനുഗ്രഹിക്കപ്പെട്ടവൾ ഭാഗ്യവതിയായി തീരാൻ മൂന്നാമത്തെ കാരണം പരിശുദ്ധാത്മാവിൽ നിറയുവാനും പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുവാനും പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. ഇതെങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ, നീ ഒരു പുത്രനെ പ്രസവിക്കുമെന്ന് കന്യകയായ മറിയത്തോട് ദൂതൻ പറഞ്ഞപ്പോൾ ഇതെങ്ങനെ സംഭവിക്കുമെന്ന് ആശ്ചര്യപ്പെട്ടപ്പോൾ ദൂതൻ പറഞ്ഞ വാക്കാണ് വിശുദ്ധ ലൂക്കോസിന്റെ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം അതിന് മുപ്പത്തഞ്ചാം വാക്യം. അതിന് ദൂതൻ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ നിഴലിടും, ആകയാൽ ഉത്ഭവിക്കുന്ന വിശുദ്ധ പ്രജ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അതായത് വചനമാകുന്ന ദൈവത്തെ ഉദരത്തിൽ സ്വീകരിക്കുവാൻ ഒരു സംശയം ഉള്ളിൽ വന്നപ്പോൾ ഇതെങ്ങനെ സംഭവിക്കും, പുരുഷനെ അറിയാത്ത താനെങ്ങനെ ഗർഭം ധരിക്കുമെന്ന് ഒരു സാധാരണ എല്ലാവർക്കും ഉണ്ടാകുന്നൊരു ആശങ്കയാണ്, ഒരു സംശയമാണ്. ഈ ആശങ്ക വെളിപ്പെടുത്തിയപ്പോൾ ദൂതൻ പറയുകയാണ്, നിന്റെ മേൽ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ നിഴലിടും. അപ്പോൾ പരിശുദ്ധാത്മാവിൽ നിറയുവാൻ, ദൈവത്തിൻ്റെ ശക്തിയാൽ നിറയുവാൻ ഭാഗ്യം ലഭിച്ച വ്യക്തിയാണ് പരിശുദ്ധ ദൈവമാതാവ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് പരിശുദ്ധാത്മാവിൽ നിറയുക, പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുക, ആത്മാവിൽ ജീവിക്കുക എന്നുള്ളത് ഭാഗ്യകരമായൊരു ജീവിതമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ അത് സാധിച്ചിട്ടുണ്ടോ? പരിശുദ്ധാത്മാവിൽ നിറയപ്പെടുവാൻ, പരിശുദ്ധ നയിക്കപ്പെടുവാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? മാമോദിസായിലൂടെ, വിശുദ്ധ കൂദാശയിലൂടെ സ്വീകരിച്ച പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട, പരിശുദ്ധ നയിക്കപ്പെടുന്നൊരു വ്യക്തിയാണോ ഞാനെന്ന് സ്വയം ഒന്ന് പരിശോധിക്കണം. ആത്മാവിൽ നിറയപ്പെട്ട, ആത്മാവിൽ നയിക്കപ്പെടുന്ന വ്യക്തിയാണോ എന്ന് എങ്ങനെ തിരിച്ചറിയാം? വൃക്ഷത്തെ ഫലത്തിൽ നിന്ന് തിരിച്ചറിയാം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ എൻ്റെ ഹൃദയത്തിലുണ്ടോ? ആത്മാവിൻ്റെ ഫലമായിരിക്കുന്ന സ്നേഹം, സന്തോഷം, സമാധാനം, ദീർഘക്ഷമ, പരോപകാരം, വിശ്വസ്തത, സൗമ്യത, ഇന്ദ്രിയജയം, പരിശുദ്ധാത്മാവിൻ്റെ എല്ലാ ഫലങ്ങളാലും നിറയപ്പെട്ട, പരിശുദ്ധാൽ നയിക്കപ്പെടുന്നൊരു വ്യക്തിയാണോ ഞാനെന്ന് സ്വയം ഒന്ന് പരിശോധിക്കാൻ ഈ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ നോമ്പ് നോക്കുമ്പോൾ, ഈ പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ നമ്മളെ സ്വയം ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ആത്മാവിൽ നിറയപ്പെട്ട് ആത്മാവിൽ നയിക്കപ്പെടുന്നൊരു വ്യക്തി ഒരു ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി തീരുവാൻ പരിശുദ്ധാൽ നിറയപ്പെട്ടു, പരിശുദ്ധ നയിക്കപ്പെട്ടു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി തീരുവാൻ നാലാമത്തെ കാര്യം, പരിശുദ്ധാത്മാവിനെ പകരുവാൻ, മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് സാധിച്ചു. അതിനെക്കുറിച്ച് കർത്താവിൻ്റെ വചനം ഇങ്ങനെയാണ് ചിന്തിക്കുന്നത്. വിശുദ്ധ ലൂക്കോസ് രക്ഷാസുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒന്നാമത്തെ വാക്യം. മറിയയുടെ വന്ദനം എലിസബത്ത് കേട്ടപ്പോൾ പിള്ള അവളുടെ ഗർഭത്തിൽ തുള്ളി. എലിസബത്ത് പരിശുദ്ധാത്മാ നിറഞ്ഞവളായി ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഇവിടെ എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞു. എലിസബത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന പ്രജ, ആറുമാസം ഗർഭത്തിലായിരിക്കുന്ന യോഹന്നാൻ സ്നാപകൻ ഉള്ളത്തിൽ കിടന്ന് ആത്മാവിൽ കുതിച്ചു ചാടി. ഈ രണ്ടുപേര് പരിശുദ്ധാത്മാവ് നിറയാൻ ഒരാളാണ് പരിശുദ്ധ ദൈവമാതാവിൻ്റെ സാന്നിധ്യം. അതുമാത്രമല്ല, പരിശുദ്ധാത്മാവിൻ്റെ വന്ദന സ്വരം ശ്രവിച്ചപ്പോൾ എലിസബത്ത് പരിശുദ്ധാത്മ നിറഞ്ഞു, ഉള്ളിൽ കിടക്കുന്ന ശിശുവും പരിശുദ്ധാത്മ നിറഞ്ഞു. അതായത് പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട, പരിശുദ്ധാത്മ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ സാന്നിധ്യവും ആ വ്യക്തിയുടെ സ്വരവും ഒരു വ്യക്തിക്ക് പരിശുദ്ധാത്മ നിറയാൻ മുഖാന്തരമായി തീരും. നമുക്കറിയാം, യേശുവിൻ്റെ വചനം കേട്ടപ്പോൾ യേശുവിനെ എതിർത്തിരുന്നവർ പോലും ആ അത്ഭുതപ്പെട്ടു പോയി. ഇവൻ ഒരു സാധാരണ വ്യക്തിയല്ല, ഇവനൊരു പ്രവാചകനാണ്, രക്ഷകനാണ് എന്ന് വിശ്വസിക്കുവാൻ പലർക്കും അത് കാരണമായി തീർന്നു. കാരണം ആത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ അഭിഷേകത്തോടെ സംസാരിക്കുന്ന ഒരു വ്യക്തിയുടെ സ്വരം കേൾക്കുമ്പോൾ കേൾക്കുന്നവർ ആത്മാവിൽ നിറയുകയാണ്.
എൻ്റെ വചനം ആത്മാവും ജീവനുമാണ് എന്ന് യേശു കൽപ്പിച്ചു. അപ്പോൾ നാം തിരിച്ചറിയണം, പരിശുദ്ധ അമ്മ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ആത്മാവിൽ സംസാരിച്ചപ്പോൾ, ആത്മാവിൽ അഭിവാദനം ചെയ്തപ്പോൾ കേട്ട വ്യക്തി പരിശുദ്ധാത്മാ നിറഞ്ഞു. ആ വ്യക്തിയുടെ ഉദരത്തിൽ കിടക്കുന്ന ശിശു പരിശുദ്ധാത്മാ നിറഞ്ഞു. അതായത് പരിശുദ്ധാത്മാവിനെ പകരുവാൻ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ഒരു വ്യക്തിക്ക് സാധിക്കും. പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ട് പരിശുദ്ധ നയിക്കപ്പെടുന്ന ഒരു വ്യക്തിയുടെ സ്വരം കേൾക്കുമ്പോൾ, അവരുടെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ, കേൾക്കുന്നവർക്ക്, സാന്നിധ്യം അനുഭവിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്, അഭിഷേകം ലഭിക്കും. ഇത് പരിശുദ്ധ ദൈവമാതാവിൽ നിന്ന് എലിസബത്തിന് ലഭിച്ചൊരു ഭാഗ്യമാണ്. പരിശുദ്ധ ദൈവമാതാവ് ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുവാൻ കാരണം മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ പങ്കുവയ്ക്കുവാൻ പരിശുദ്ധ അമ്മയ്ക്ക് ഭാഗ്യം ലഭിച്ചു. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമ്മുടെ സാന്നിധ്യം അനുഭവിക്കുന്ന, നമ്മുടെ സ്വരം കേൾക്കുന്ന വ്യക്തി ആത്മാവിൽ നിറയുന്നുണ്ടോ? അവർക്ക് ആത്മാവിൻ്റെ സ്പർശനം, ആത്മാവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടോ എന്ന് നാം ഒന്ന് സ്വയം പരിശോധിക്കണം. ഇല്ല എങ്കിൽ പരിശുദ്ധാത്മാവിൽ നിറയാൻ വേണ്ടി ദാഹിക്കുക, പരിശുദ്ധ നയിക്കപ്പെടാൻ വേണ്ടി പ്രാർത്ഥിക്കുക. പരിശുദ്ധ അമ്മയെപ്പോലെ മറ്റുള്ളവരുടെ മുന്നിൽ പരിശുദ്ധാത്മാവിനെ പകരുവാനുള്ള ഒരു കൃപ ലഭിക്കുവാൻ ആഗ്രഹിക്കുക, ദാഹിക്കുക. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത അഭയപ്പെട്ടുകൊണ്ട് ഈ പെരുന്നാൾ ആഘോഷിക്കുവാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ നമുക്ക് ആഗ്രഹിക്കാം, കർത്താവ് എൻ്റെ കൂടെ വസിക്കുന്ന, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, എന്നോടുകൂടെ ശുശ്രൂഷ ചെയ്യുന്ന എല്ലാവർക്കും എന്നിലുള്ള അഭിഷേകം, എന്നിലുള്ള പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ലഭിക്കുവാൻ, പരിശുദ്ധാത്മാവിൽ മറ്റുള്ളവർ അഭിഷേകം ചെയ്യപ്പെടുവാൻ ഞാനൊരു മുഖാന്തരമായി തീരണമേ എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ നാം ഒരു ഭാഗ്യവാൻ അല്ലെങ്കിൽ ഭാഗ്യവതിയായി മാറുകയാണ്. ഇവിടെ പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി തീരുവാൻ മറ്റുള്ളവർക്ക് പരിശുദ്ധാത്മാവിനെ പങ്കുവയ്ക്കുവാൻ സാധിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ അമ്മ ഭാഗ്യവതി എന്ന് പറയാൻ മറ്റൊരു കാരണം, അഞ്ചാമത്തെ കാരണം, ദൈവം ആദിയിൽ പ്രവചിച്ച ഒരു പ്രവചനം പരിശുദ്ധ അമ്മയിലൂടെ നിറവേറി. എപ്പോഴാണ് ദൈവമായ കർത്താവ് ആദിയിൽ പ്രവചിച്ച ഒരു പ്രവചനം പൂർത്തീകരിച്ചത്? അത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്. യേശുവിൻ്റെ ആദ്യത്തെ അത്ഭുതം എന്ന് അറിയപ്പെടുന്ന കാനാവിലെ കല്യാണ വീട്ടിലെ വീഞ്ഞ് തീർന്നു പോയപ്പോൾ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയാൽ, പരിശുദ്ധ അമ്മയുടെ അപേക്ഷയാൽ അവിടെ യേശു പച്ചവെള്ളത്തെ മുന്തിരി വീഞ്ഞാക്കുന്ന ഒരു സംഭവം നമുക്കെല്ലാവർക്കും അറിയാം. അവിടെ വീഞ്ഞ് പോരാതെ വരികയാൽ യേശുവിൻ്റെ അമ്മ അവനോട് വീഞ്ഞില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു പറയുന്ന മറുപടി നമുക്ക് ശ്രദ്ധിക്കാം. വിശുദ്ധ യോഹന്നാൻ രക്ഷാസുവിശേഷം രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം, യേശു അവളോട്, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ വീഞ്ഞ് തീർന്നുപോയി, നീ എന്തെങ്കിലും ചെയ്യണം. കാരണം ഇവിടെ ഇതിന് പരിഹാരം നൽകാൻ യേശുവിന് മാത്രമേ കഴിയൂ എന്ന് പരിശുദ്ധ അമ്മയ്ക്കറിയാം. അതുകൊണ്ട് തൻ്റെ മകനെ വ്യക്തിപരമായി വ്യക്തമായി അറിയാവുന്ന ഇവൻ സർവശക്തനായ ദൈവപുത്രനാണ്, ഇവൻ അസാധ്യമായിട്ടൊന്നുമില്ല എന്നുള്ള വ്യക്തിപരമായ അറിവ് പരിശുദ്ധ അമ്മ തൻ്റെ മകൻ്റെ അടുത്ത് അറിയിക്കുകയാണ്. വീഞ്ഞു തീർന്നു പോയി, നീ എന്തെങ്കിലും ചെയ്യണം. അവിടെ യേശു പറയുന്ന മറുപടി ഇതാണ്: സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ പരിശുദ്ധ അമ്മയെ വിളിക്കുന്ന പേര് സ്ത്രീയെ എന്നാണ്. ഈ വാക്ക് കേൾക്കുമ്പോൾ പലപ്പോഴും പലർക്കും ഉള്ളിൽ അസ്വസ്ഥത തോന്നാറുണ്ട്. സ്വന്തം അമ്മയെ സ്ത്രീ എന്ന് വിളിക്കുമ്പോൾ അത് എന്ത് ബന്ധമാണ്? അമ്മയെ സ്ത്രീ എന്ന് വിളിക്കാൻ എന്താണ് കാരണമെന്നുകൂടി നാം ചിന്തിക്കണം. ഇവിടെ ഒരു പ്രവചനം പൂർത്തീകരിക്കുകയാണ്. അതായത് ആദിയിൽ ദൈവമായ കർത്താവ് ഒരു സ്ത്രീയെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാണ് സ്ത്രീ എന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്നൊരു സംഭവമാണിത്. നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകം മൂന്നാം അധ്യായം അതിൻ്റെ പതിനഞ്ചാം വാക്യം വായിക്കുമ്പോൾ ദൈവമായ കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്. അവിടെ സർപ്പം മനുഷ്യനെ ചതിച്ചപ്പോൾ ആ സർപ്പത്തെ ശാസിച്ചുകൊണ്ട് ദൈവമായ കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്: ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുണ്ടാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവൻ്റെ കുതികാൽ തകർക്കും. അതായത് പിശാചിൻ്റെ, സാത്താൻ്റെ മുഖത്ത് നോക്കി ദൈവമായ കർത്താവ് പറയുന്നൊരു വാക്കുണ്ട്: ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും സ്ത്രീയുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വമുളവാക്കും. പിശാചിന് ആദിയിൽ ദൈവം നൽകിയൊരു ശത്രുവുണ്ട്. ആരാണ് പിശാചിന് ദൈവം നൽകിയ ശത്രു? സ്ത്രീ. ആ സ്ത്രീ ആരാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുന്നത് യേശുക്രിസ്തുവാണ്. പരിശുദ്ധ അമ്മയെ അമ്മയെന്ന് വിളിക്കാം, എന്നാൽ അമ്മയെന്ന് വിളിക്കുന്ന സ്ഥാനത്ത് സ്ത്രീ എന്നാണ് അമ്മയെ വിളിക്കുന്നത്. ഇവിടെ ദൈവത്തിൻ്റെ ഒരു പ്രവചനം വെളിപ്പെടുത്തുകയാണ്. ദൈവം പ്രവചിച്ച ശത്രു, പിശാചിൻ്റെ ശത്രു ഈ സ്ത്രീയാണെന്ന് ലോകത്തിന് വെളിപ്പെടുത്തുകയാണ് കർത്താവായ യേശുക്രിസ്തു. അതിനെക്കുറിച്ച് വെളിപാടിൻ്റെ പുസ്തകത്തിൽ കുറച്ചുകൂടി വ്യക്തമായിട്ട് ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്. വെളിപ്പാടിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ വാക്യങ്ങളിൽ, സ്വർഗത്തിൽ വലിയൊരു അടയാളം കാണായി, സൂര്യനെ അണിഞ്ഞൊരു സ്ത്രീ, അവളുടെ കാൽ കീഴ് ചന്ദ്രനും അവളുടെ തലയിൽ പന്ത്രണ്ട് നക്ഷത്രം കൊണ്ടുള്ള കിരീടവും ഉണ്ടായിരുന്നു. അവൾ ഗർഭിണിയായി നോവുകിട്ടി വേദനപ്പെട്ട് നിലവിളിച്ചു. സ്വർഗത്തിൽ മറ്റൊരു അടയാളം കാണായി, ഏഴ് തലയും പത്തു കൊമ്പും തലയിൽ ഏഴ് രാജമുടിയും തീ നിറവുമുള്ള മഹാസർപ്പം.
അതിൻ്റെ വാൽ ആകാശത്ത് നക്ഷത്രം മൂന്നിലൊന്നിനെ വലിച്ചുകൂട്ടി ഭൂമിയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പ്രസവിപ്പാറായ സ്ത്രീ പ്രസവിച്ച ഉടനെ കുട്ടിയെ തിന്നുകളയുവാൻ മഹാസർപ്പം അവളുടെ മുമ്പിൽ നിന്നു. അവൾ സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. കുട്ടി ദൈവത്തിൻ്റെ അടുക്കിലേക്കും അവൻ്റെ സിംഹാസനത്തിലേക്കും പെട്ടെന്ന് എടുക്കപ്പെട്ടു. സ്ത്രീ മരുഭൂമിയിലേക്ക് ഓടിപ്പോയി. അവളുടെ അവിടെ അവളെ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ദിവസം പോറ്റേണ്ടതിന് ദൈവം ഒരുക്കിക്കൊണ്ടിരുന്ന ഒരു സ്ഥലം അവൾക്കുണ്ട്. ഇവിടെ നാം ഈ വചനം കേൾക്കുമ്പോൾ ഈ സ്ത്രീ ആരാണ്? നമുക്കെല്ലാവർക്കും ഇത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, ഇത് പരിശുദ്ധ ദൈവമാതാവാണ്. അവൾ സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനൊരു ആൺകുട്ടിയെ പ്രസവിച്ചു. ഈ ആൺകുട്ടി ആരാണ്? സകല ജാതികളെയും ഇരുമ്പുകോൽ കൊണ്ട് മേയ്പ്പാനൊരു ആൺകുട്ടി. ആ ആൺകുട്ടിയാണ് കർത്താവായ യേശുക്രിസ്തു. കർത്താവായ യേശുക്രിസ്തുവിന് ജന്മം നൽകുവാൻ ഈ ലോകത്തിൽ ഭാഗ്യം ലഭിച്ച ഭാഗ്യവതിയാണ് പരിശുദ്ധ ദൈവമാതാവ്. ഇവിടെ ആദിയിൽ പിശാചിൻ്റെ മുഖത്ത് നോക്കി നിനക്കും സ്ത്രീക്കും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കുമെന്ന് പറഞ്ഞ ആ സ്ത്രീ പരിശുദ്ധ ദൈവമാതാവാണെന്ന് യേശുക്രിസ്തു ഇവിടെ വെളിപ്പെടുത്തുകയാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ലഭിച്ച വലിയൊരു ഭാഗ്യമാണ് പിശാചിനെതിരെ യുദ്ധം ചെയ്യുവാൻ, ദൈവത്തിൻ്റെ ഒരായുധമായി യുദ്ധം ചെയ്യുവാൻ ദൈവം പരിശുദ്ധ അമ്മയെ നിർത്തിയിരിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പിശാചിനെതിരെ യുദ്ധം ചെയ്യുവാൻ നമുക്കും ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പിശാചിനെതിരെ യുദ്ധം യുദ്ധം ചെയ്യുവാൻ ദൈവം നമ്മെയും അഭിഷേകം ചെയ്തിരിക്കുന്നു എന്ന സത്യം നാം തിരിച്ചറിയേണ്ടതാണ്. ഇവിടെ പരിശുദ്ധ അമ്മ ഭാഗ്യവതിയായി തീരുവാൻ ആറാമത്തെ കാരണം നമുക്ക് ശ്രദ്ധിക്കാം. പരിശുദ്ധ ദൈവമാതാവിന് യേശുവിൻ്റെ കുരിശിൻ്റെ മുന്നിൽ നിൽക്കുവാനൊരു ഭാഗ്യം ലഭിച്ചു. അനേകം പേർക്ക് ലഭിക്കാത്തൊരു ഭാഗ്യമാണ്. അനേകം പേര് യേശുവിൻ്റെ കൂടെ നടന്ന്, യേശുവിൻ്റെ കൂടെ ഭക്ഷണം കഴിച്ച്, യേശുവിൻ്റെ കൂടെ കിടന്നുറങ്ങി, യേശുവിൻ്റെ മാർവിൽ ചാരിക്കിടന്ന, യേശുവിൽ നിന്ന് അപ്പം മേടിച്ച് ഭക്ഷിച്ച, യേശുവിൽ നിന്ന് അനേക അത്ഭുതങ്ങളും അടയാളം കണ്ട് ഇവൻ സാക്ഷാൽ ദൈവപുത്രൻ എന്ന് ഹൃദയത്തിൽ വിശ്വസിച്ച് അവനെ പിന്തുടർന്ന ശിഷ്യന്മാർ പോലും യേശുവിനെ വിട്ടോടിക്കളഞ്ഞു. യേശുവിൻ്റെ മാറോട് ചേർന്ന ഒരേ ഒരു ശിഷ്യൻ യോഹന്നാനും യേശുവിൻ്റെ പ്രിയമാതാവ് പരിശുദ്ധ ദൈവമാതാവും മാത്രമാണ് അവസാനം കുരിശിൻ്റെ മുന്നിലായത്. ഇവിടെ നമുക്കറിയാം, യേശുവിനെ സ്നേഹിച്ച അനേകം പേരുണ്ട്. എന്നാൽ അവർക്കാർക്കും യേശുവിൻ്റെ ക്രൂശിൻ്റെ മുന്നിൽ നിൽക്കാൻ ഭാഗ്യം ലഭിച്ചില്ല. യോഹന്നാൻ രക്ഷാസുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം, യേശുവിൻ്റെ ക്രൂശിനരികെ അവൻ്റെ അമ്മയും അമ്മയുടെ സഹോദരി ക്ലയപ്പന്റെ ഭാര്യ മറിയവും മഗ്ദലക്കാരത്തി മറിയും നിന്നിരുന്നു.
ഇവിടെ പരിശുദ്ധ അമ്മയ്ക്ക് യേശുവിൻ്റെ ക്രൂശിൻ്റെ മുന്നിൽ നിൽക്കുവാനൊരു ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ സഹനങ്ങളുടെ മധ്യത്തിൽ, വേദനകളുടെ മധ്യത്തിൽ യേശുവിൻ്റെ ക്രൂശിനെ നോക്കിക്കൊണ്ട് ആ ക്രൂശിൽ യേശു അനുഭവിച്ച വേദനയും കഷ്ടതയും എനിക്ക് വേണ്ടിയാണ്, ലോകത്തിൻ്റെ സകല മനുഷ്യൻ്റെയും പാപത്തിന് പരിഹാരമാണ് എന്ന് ചിന്തിച്ച് ആ ക്രൂശിൽ സമർപ്പിക്കുവാൻ, ക്രൂശിൽ കിടക്കുന്ന യേശുവിൻ്റെ തിരുമുറിവിൽ സമർപ്പിക്കുവാൻ നമുക്ക് സാധിച്ചാൽ അത് വലിയൊരു ഭാഗ്യമാണ്. ഇന്ന് നാം ചുമക്കുന്ന അനേക വേദനകൾ, അനേക രോഗങ്ങൾ, അനേക പാപഭാരങ്ങൾ, അനേക അസ്വസ്ഥതകൾ, ദാരിദ്ര്യവും ദുഃഖവും വേദനയെല്ലാം ആ മുറിവിൽ സ്വീകരിക്കുവാൻ യേശു ഇന്നും പരസ്യമായി നിൽക്കുകയാണ്. റോമാലേഖനം മൂന്നാം അധ്യായം ഇരുപത്തഞ്ചാം വാക്യം വചനം പറയുന്നു, വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ പിതാവായ ദൈവം തൻ്റെ പുത്രനായ യേശുവിൻ്റെ രക്തം ഇന്നും പരസ്യമായി നിർത്തിയിരിക്കുകയാണ്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാൽവറിയിൽ തകർക്കപ്പെട്ട യേശുവിൻ്റെ ആ മുറിവിൽ നൊഴുകിയ ആ രക്തം ഇന്നും പരസ്യമായി നിൽക്കുന്നുണ്ട്. ആ യേശുവിൻ്റെ തിരുമുറിവിലേക്ക്, ആ ക്രൂശിൽ കിടക്കുന്ന യേശുവിൻ്റെ തിരുമുറിവിലേക്ക് നമ്മുടെ വേദനകളും ദുഃഖങ്ങളും രോഗങ്ങളും ഭാരങ്ങളും നൊമ്പരങ്ങളും എല്ലാം സമർപ്പിക്കുവാൻ ലഭിക്കുന്ന അവസരം എന്ന് പറയുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നമുക്കെല്ലാറ്റിനും ഒരു വിടുതൽ, എല്ലാറ്റിനും ഒരു പരിഹാരം ക്രൂശിലാണ്, ക്രൂശിലെ മുറിവിലാണ്, യേശുവിൻ്റെ മുറിവിലാണ്, ആ മുറിവിൽ ഒഴുകുന്ന തിരുരക്തത്തിലാണ്. പരിശുദ്ധ അമ്മയ്ക്ക് ആ ക്രൂശിൻ്റെ മുന്നിൽ ആ മുറിവുകൾ ചുംബിക്കുവാൻ, ആ രക്തം ചുംബിക്കുവാൻ അമ്മയ്ക്ക് ഭാഗ്യം ലഭിച്ചു എന്നുള്ളത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നാം ഒരു ഭാഗ്യവാൻ, ഭാഗ്യവതിയായി തീരുവാൻ നമ്മുടെ ജീവിതത്തിൽ നാം ചുമക്കുന്ന ഭാരങ്ങൾ, നമ്മുടെ വേദനകൾ, കഷ്ടതകൾ, രോഗങ്ങൾ, ദുഃഖങ്ങൾ, ഭാരങ്ങളെല്ലാം ആ കുരിശിലേക്ക് സമർപ്പിച്ചു. ആ കുരിശിൽ കിടക്കുന്ന യേശുവിൻ്റെ മുറിവിലേക്ക്, ആ യേശുവിൻ്റെ രക്തത്തിലേക്ക് സമർപ്പിച്ച് വിടുതൽ പ്രാപിക്കുവാൻ ലഭിക്കുന്ന അവസരം ഏറ്റവും വലിയൊരു ഭാഗ്യമായി നാം കരുതണം. പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് യേശുവിൻ്റെ കുരിശിൻ്റെ മുന്നിൽ നിൽക്കുവാൻ സാധിച്ചത്. പരിശുദ്ധ ദൈവമാതാവ് ഭാഗ്യവതി എന്ന് പറയുവാൻ ഏഴാമത്തെ കാരണം, പരിശുദ്ധ സഭയുടെ ആരംഭത്തിന് പരിശുദ്ധ അമ്മ ഒരു കാരണമായി തീർന്നു. നമുക്കറിയാം, പരിശുദ്ധ പരിശുദ്ധ സഭയുടെ ആരംഭം എന്ന് പറയുന്നത് സെഹിയോൻ മാളിയിലാണ്. കർത്താവായ യേശുക്രിസ്തു മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റ് ശിഷ്യന്മാർ നോക്കി നിൽക്കുമ്പോൾ അവൻ സ്വർഗത്തിലേക്ക് കയറിപ്പോയി. അതിനുശേഷം ആ പോകുന്ന സമയത്തൊരു വാക്ക് പറഞ്ഞു, നിങ്ങൾ ഉന്നതങ്ങളിൽ നിന്ന് ശക്തി പ്രാപിക്കുന്നവരെ നഗരം വിട്ടു പോകരുത്. ആ യേശുവിൻ്റെ കൽപ്പന അനുസരിച്ച് ശിഷ്യന്മാർ അവരൊരുമിച്ച് പ്രാർത്ഥനയ്ക്കായി ഒരുമിച്ച് കൂടി. അപ്പോസ്തലപ്രവൃത്തി ഒന്നാം അധ്യായം അതിൻ്റെ പന്ത്രണ്ടാം വാക്യത്തിൽ, അവർ യെരൂശലേമിന് സമീപത്തൊരു ശബത്ത് ദിവസത്തെ വഴി ദൂരമുള്ള ഒലിവ് മല വിട്ട് യെരൂശലേമിലേക്ക് മടങ്ങിപ്പോയി. അതിൻ്റെ പതിനാലാമത്തെ വാക്യത്തിൽ, അവരെല്ലാവരും സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയത്തോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോന്നു.
പരിശുദ്ധ ദൈവമാതാവ് സ്ലീഹന്മാരോടൊപ്പം സെഹിയോൻ മാളിയിൽ കാത്തിരുന്ന് പ്രാർത്ഥിച്ചപ്പോൾ, അപ്പോസ്തല പ്രവൃത്തികൾ രണ്ടാം അധ്യായം ഒന്ന് മുതൽ വാക്യം പരിശോധിക്കുമ്പോൾ, പെന്തക്കോസ്ത് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരു സ്ഥലത്ത് ഒന്നിച്ചു കൂടിയിരുന്നു. പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്ന പോലെ ആകാശത്തൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവൻ നിറഞ്ഞു. അഗ്നിജ്വാല പോലെ പിളർന്നിരിക്കുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരിൽ ഓരോരുത്തരുമേലും പതിഞ്ഞു. യേശുവിൻ്റെ കൽപ്പനയനുസരിച്ച് സെഹിയോൻ മാളിൽ ഒരുമിച്ച് കൂടുവാനും അവർ ഒരു മനസ്സോടെ പ്രാർത്ഥിക്കുവാനും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെടുവാനും പരിശുദ്ധ അമ്മ ഒരു മുഖാന്തരമായി. പരിശുദ്ധ സഭയുടെ ആരംഭം ശ്ലീഹന്മാർ പരിശുദ്ധാത്മ നിറഞ്ഞ ആ നിമിഷമാണ് സെഹിയോൻ മാളിയിൽ പരിശുദ്ധ സഭയുടെ ആരംഭത്തിന് മുഖാന്തരമായി പരിശുദ്ധ അമ്മ അവരോടൊപ്പമുണ്ടായിരുന്നു. ഇവിടെ പരിശുദ്ധ അമ്മ ഒരു ഭാഗ്യവതിയായതുപോലെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സഭയിൽ വിശ്വാസ തീക്ഷ്ണതയുള്ള ഒരു വ്യക്തിയായി ജീവിക്കുവാൻ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ നമുക്കും പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ നമുക്കാഗ്രഹിക്കാം, പരിശുദ്ധ അമ്മയെപ്പോലെ ഒരു ഭാഗ്യവാൻ, ഒരു ഭാഗ്യവതിയായി പരിശുദ്ധ സഭയിൽ അന്ത്യം വരെ കർത്താവിന് വേണ്ടി അനേകം ആത്മാക്കളെ രക്ഷയ്ക്ക് വേണ്ടി ഇടിവിൽ നിൽക്കുവാൻ നമുക്കും നമ്മെ തന്നെ സമർപ്പിക്കാം. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പെരുന്നാളിന് വേണ്ടി നാം ഒരുങ്ങുമ്പോൾ നമുക്ക് നമ്മെ തന്നെ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ യേശുവിൻ്റെ തിരുമുറിവിലേക്ക് സമർപ്പിച്ച്, അതോടൊപ്പം നമ്മുടെ ആവശ്യങ്ങൾ, നിയമങ്ങൾ, പ്രാർത്ഥന വിഷയങ്ങൾ, ലോകം മുഴുവൻ വേദനയും ദുഃഖവും ദാരിദ്ര്യം അനുഭവിക്കുന്ന എല്ലാ മക്കളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ യേശുവിൻ്റെ തിരുമുറിവിലേക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ബാർക്കമോർ, ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവാ നല്ല ദൈവമേ, പരിശുദ്ധ അമ്മ സ്ത്രീകളിൽ ഭാഗ്യവതി, തലമുറകൾ ഭാഗ്യവതി എന്ന് പ്രകീർത്തിക്കുമെന്ന് ചിന്തിക്കുവാനും ധ്യാനിക്കുവാനും ഞങ്ങൾക്ക് സാധിച്ചു. പിതാവിന്റെ പുത്രനായ യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ കേട്ട വചനം പരിശുദ്ധ അമ്മയെപ്പോലെ ഞങ്ങൾക്കും ഒരു ഭാഗ്യം നിറഞ്ഞതായി തീരുവാൻ ഞങ്ങളെ തന്നെ സമർപ്പിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയിൽ അഭയപ്പെട്ടുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ വാങ്ങിപ്പെരുന്നാളിന് വേണ്ടി ഞങ്ങൾ ഒരുങ്ങുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പോലെ ഒരു ഭാഗ്യവാൻ, ഭാഗ്യവതി എന്നുള്ള സ്ഥാനം ലഭിക്കുവാൻ തക്കവണ്ണം ഞങ്ങളെ സമ്പൂർണ്ണമായി സമർപ്പിക്കുന്നു. ദൈവവചനം കേട്ട് അനുസരിച്ച് ദൈവവചനത്തിന് മുന്നിൽ സമർപ്പിക്കുവാൻ, യേശുവെ അങ്ങേ കർത്താവും ദൈവവുമായി ഞങ്ങളുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, പരിശുദ്ധാൻ നിറഞ്ഞ പരിശുദ്ധ നയിക്കപ്പെടുവാൻ, ആ ക്രൂശിൻ്റെ മുന്നിൽ ഞങ്ങൾക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ, പരിശുദ്ധ സഭയിൽ പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്നൊരു വ്യക്തിയായി തീരുവാൻ പരിശുദ്ധ അമ്മയെപ്പോലെ ഞങ്ങളും ഒരു ഭാഗ്യവാൻ ഭാഗ്യവതി എന്ന സ്ഥാനം ലഭിക്കുവാൻ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. കേട്ട വചനത്താൽ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ വചനം കേട്ടിരിക്കുന്ന എല്ലാവരും ഞങ്ങൾ സമർപ്പിക്കും. പ്രത്യേകിച്ച് ലോകം മുഴുവൻ വേദനയും ദുഃഖവും ദാരിദ്ര്യവും രോഗവും അനുഭവിക്കുന്ന എല്ലാവർക്കും വേണ്ടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവേ, ഞങ്ങളുടെ പ്രാർത്ഥന കൃപയ്ക്കായി സ്തോത്രം, അനുഗ്രഹിച്ചതിനായി സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി ക്രൂശിൽ മരിച്ച് മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിന്നും ജീവിക്കുന്ന ഞങ്ങളുടെ കർത്താവ് ഞങ്ങളുടെ ദൈവമായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
Bakulo arvo Tebadu Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.